മലയാളികൾക്ക് പുതിയ ഷോപ്പിംഗ് അനുഭവം പങ്കുവച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിലാണ് കൊച്ചിയിൽ ലുലു ഗ്രൂപ്പ് ആദ്യമായി തന്നെ മോൾ തുറക്കുന്നത്. അന്ന് വരെ മാത്രം ഗൾഫ് മേഖലയിൽ കേന്ദ്രീകരിച്ചിരുന്ന ലുലു ഗ്രൂപ്പ് ഇന്ത്യയിൽ തന്നെ ആദ്യമായി തുറന്ന മോളായിരുന്നു കൊച്ചിയിലേത്. വർഷങ്ങളേറെ പിന്നിട്ടിട്ടും ഇന്നും കൊച്ചിയിൽ എത്തുന്നവരുടെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയായി കൊച്ചി ലുലു മാൾ നിലകൊള്ളുന്നു. കൊച്ചി ലുലു മാൾ പ്രവർത്തനം ആരംഭിച്ച ഏകദേശം ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിലെ ഏറ്റവും വലിയ മോൾ എന്ന ഖ്യാതിയോടെ തിരുവനന്തപുരത്ത് ലുലു ഗ്രൂപ്പ് പുതിയ മോൾ ആരംഭിക്കുന്നത്. കെട്ടിലും മട്ടിലും പുത്തൻ പരിഷ്കരണങ്ങളുമായിട്ടായിരുന്നു തലസ്ഥാനത്തെ ലുലു മാൾ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാലക്കാടും ഈ വർഷം കോഴിക്കോടും കോട്ടയത്തും ലുലുവിന്റെ പുതിയ മോളുകൾ വന്നു. പുതിയ മോളുകളോടൊപ്പം തൃശൂരിലും കൊട്ടിയത്തും പുതിയ ഹൈപ്പർ മാർക്കറ്റുകളും ലുലു അടുത്തിടെ തുറന്നിട്ടുണ്ട്. ഇതിന് ഇടയിലാണ് സോഷ്യൽ മീഡിയയിൽ ലുലു ഗ്രൂപ്പിനെ ചൊല്ലി തിരുവനന്തപുരംകാരും കൊച്ചിക്കാരും തമ്മിൽ തർക്കമുണ്ടായത്. ഏറ്റവും വലിയ ലുലു മാൾ ഏതാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് ചൂടേറിയ വാഗ്വാദങ്ങൾ നടക്കുന്നത്. കൊച്ചിയിലേതാണ് ഏറ്റവും വലിയ ലുലു മാൾ, അതല്ല തിരുവനന്തപുരത്താണ് വലുതെന്ന രീതിയിൽ ഇക്കൂട്ടരും വാദിക്കുന്നു. യഥാർത്ഥത്തിൽ തിരുവനന്തപുരം ലുലു മോളാണ് കേരളത്തിലെ ഏറ്റവും വലിയ ലുലു മാൾ എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു ലക്ഷത്തി തൊള്ളായിരം ചതുരശ്ര മീറ്ററാണ് തിരുവനന്തപുരം ലുലു മോളിന്റെ വിസ്തീർണം. അതേസമയം കൊച്ചി ലുലു മോളിന് അറുപത്തി എണ്ണായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുമുണ്ട്. പാലക്കാട് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്, കോഴിക്കോട് ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി എഴുപത്, കോട്ടയം ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനാല് എന്നിങ്ങനെയാണ് വലിപ്പം. വലിപ്പത്തിൽ കേമൻ തിരുവനന്തപുരമാണെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത് കൊച്ചിയിലാണെന്നും ചിലർ വാദിക്കുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മോളുകളിലൊന്നാണ് കൊച്ചി ലുലു മാൾ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന മോൾ കൊച്ചി ലുലു മോളാണ്. തിരുവനന്തപുരം ലുലു രണ്ടായിരത്തി അഞ്ചിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള നടപടികൾ ആരംഭിച്ചുവെങ്കിലും സ്ഥലസംബന്ധമായ ചില പ്രശ്നങ്ങൾ മൂലം നീണ്ടുപോവുകയായിരുന്നു. അതുകൊണ്ടാണ് പണി പൂർത്തിയാകാൻ രണ്ടായിരത്തി പതിമൂന്ന് വരെ സമയമെടുത്തത് എന്നാണ് എസ് നീലകണ്ഠൻ എന്നയാൾ അഭിപ്രായപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത് കൊച്ചിയിലേതാണെന്ന വാദം യഥാർത്ഥത്തിൽ ശരിയുമാണ്. വിവിധ റിപ്പോർട്ടുകൾ നേരത്തെ ഇക്കാര്യം ശരിവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇത്തരം ചർച്ചകൾ സ്പർദ്ധയുണ്ടാക്കാൻ ഇടയാക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടുന്നവരുമുണ്ട്. കൊച്ചിയിലെ ലുലു മാൾ താരതമ്യേന ചെറുതാണ്. അതിൽ ഞങ്ങൾ കൊച്ചിക്കാർക്ക് പ്രത്യേകിച്ച് പരാതിയൊന്നുമില്ല. ലുലു മാൾ മാത്രമല്ല, Oberon Centre Square, Forum, Nucleus, Grand എന്നിവയൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു. ഈ ഉള്ളതൊക്കെ ധാരാളമാണെന്നും കൊച്ചിക്കാർ അവകാശവാദം ഉന്നയിക്കുന്നു. തിരുവനന്തപുരം ബേസ് ചെയ്തുള്ള ഈ പേജ് വെറുതെ ഓരോ പോസ്റ്റുകളിട്ട് സ്പർദ്ധയുണ്ടാക്കാൻ കാരണമാകുന്നു. തിരുവനന്തപുരത്തെ മോളുകൾ അവിടെയുള്ളവർ എൻജോയ് ചെയ്യട്ടെ, അതിന് ഞങ്ങളുമായി വെറുതെ താരതമ്യം ഒഴിവാക്കിയാൽ വളരെ ഉപകാരമെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മോൾ കൊച്ചിയിലെ ലുലു മാൾ തന്നെയാണ്. കേരളത്തെ മൊത്തം കണ്ടുകൊണ്ടാണ് കൊച്ചിയിൽ ലുലു മാൾ വരുന്നത്. അതിന് തക്ക സൗകര്യത്തോടു കൂടി തന്നെയാണ് മോൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്തായി കൊച്ചി ലുലു മാൾ പ്രതിസന്ധി നേരിടുന്നുണ്ട്. കാരണം മോൾ നിലനിർത്തിക്കൊണ്ട് പോകാൻ തക്ക വരുമാനമോ ആൾക്കാരോ മോളിൽ ഉണ്ടാവുന്നില്ല. കാരണം ഒരു കാലത്ത് കേരളത്തിൽ എല്ലായിടത്തു നിന്നും മോളുകളിലേക്ക് ആൾക്കാർ ടൂർ പോലെ പോകുന്നുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പോലും ധാരാളം ആൾക്കാർ കൊച്ചി മോൾ കാണാൻ വേണ്ടി പോയിരുന്നു. ഇപ്പോൾ കേരളത്തിന്റെ പല പ്രദേശങ്ങളിലും മോളുകൾ വന്നു കഴിഞ്ഞു. കൊച്ചി മോളിലേക്ക് പോവേണ്ട അവസ്ഥ ഇപ്പോൾ ഇല്ല എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. News desk, Keralakaumudi.